നമസ്കാരം. രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഹുവാവേ സാറ്റലൈറ്റ് ഫോണിന്റെ ഉപയോഗം നടന്നിട്ടുണ്ടോ എന്നാണ് NIA അന്വേഷിക്കുന്നത്. പഹൽഗാമിൽ ആക്രമണം നടന്ന അതേ പ്രദേശത്തും അതേ സമയത്തും ഒരു ഹുവാവേ സാറ്റലൈറ്റ് ഫോണിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്ന് സുരക്ഷാ ഏജൻസികൾ പരിശോധിച്ചു വരികയാണ്. ചൈനീസ് കമ്പനിയാണ് ഹുവാവേ. ഹുവാവേ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ പാകിസ്ഥാനിൽ നിന്നോ മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നോ ഹുവാവേ സാറ്റലൈറ്റ് ഫോണുകൾ ഇന്ത്യയിലേക്ക് കടത്തിയതായി സംശയിക്കുന്നുവെന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു NIA ഉദ്യോഗസ്ഥൻ വിശദീകരിച്ചിട്ടുണ്ട്. ഹുവാവേ സാറ്റലൈറ്റ് ഫോണിന്റെ ഒറ്റപ്പെട്ട ചലനം നിരീക്ഷിക്കുന്ന സംവിധാനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. Huawei mate 60 pro, P60 series, Nova 11 ultra എന്നിവ ഉൾപ്പെടെ ബിൽറ്റ് ഇൻ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ സവിശേഷതകളുള്ള നിരവധി സ്മാർട്ട് ഫോണുകൾ നിർമ്മിക്കുന്ന കമ്പനിയാണ്. ചൈന ടെലികോം നിയന്ത്രിക്കുന്ന ചൈനയുടെ ടിയാങ്ഡോങ് 1 സാറ്റലൈറ്റ് നെറ്റ്വർക്കിലേക്ക് മാത്രമായി കണക്ട് ചെയ്യുന്നതിനാണ് ഈ ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബാഹ്യ ഉപകരണങ്ങൾ ഇല്ലാതെ കണക്ട് ചെയ്യാൻ അനുവദിക്കുന്ന ആന്തരിക സാറ്റലൈറ്റ് ആന്റിനകളും പ്രത്യേക ചിപ്പുകളും ഈ ഫോണുകളിൽ ഉൾപ്പെടുന്നുണ്ട്. സേവനങ്ങൾക്ക് ചൈന ടെലികോം സിം കാർഡുകളും സബ്സ്ക്രിപ്ഷൻ പ്ലാനുകളും ആവശ്യമാണ്. അടിയന്തര ഉപയോഗത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ഫോണുകൾ സെല്ലുലാർ കവറേജ് ഇല്ലാത്ത പ്രദേശങ്ങളിൽ പോലും പ്രവർത്തിക്കുന്ന low bandwidth voice, text സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം M4 American നിർമ്മിത അസോൾട്ട് റൈഫിളുകളുടെ സാന്നിധ്യം പഹൽഗാം കേസിൽ NIA അന്വേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിനിടെ അമേരിക്കൻ നിർമ്മിത M4 റൈഫിളുകൾ ഉപയോഗിച്ച് ജമ്മു മേഖലയിൽ സുരക്ഷാ സേനയ്ക്കെതിരെ ചില മാരകമായ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു മാസം മുമ്പ് ജമ്മു മേഖലയിലെ കതുവ ജില്ലയിലെ ഹിരാനഗറിൽ അടുത്തിടെ നുഴഞ്ഞുകയറിയ 5 പാകിസ്ഥാൻ ഭീകരർ 4 ജമ്മു കാശ്മീർ പോലീസുകാരെ കൊലപ്പെടുത്തിയിരുന്നു. കൃത്യത ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള സമാനമായ M4 American നിർമ്മിത അസോൾട്ട് റൈഫിളുകളും സംഭവ സ്ഥലത്ത് നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് എങ്ങനെ ലഭിച്ചു എന്നതാണ് അന്വേഷണം നടക്കുന്നത്. ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്നതിനായി തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് പാകിസ്ഥാൻ സൈന്യം ഈ ആയുധങ്ങൾ ആക്സസ് ചെയ്ത് ശേഖരിക്കാനാണ് സാധ്യത എന്നാണ് വിലയിരുത്തൽ. ഏപ്രിൽ 18-ലെ BBC report അനുസരിച്ച് താലിബാന്റെ 1.5 ലക്ഷം അമേരിക്കൻ ആയുധങ്ങൾ നഷ്ടപ്പെടുകയോ വിൽക്കുകയോ ചെയ്തിട്ടുണ്ട്.